നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr.Neethu Mathews. മനുഷ്യൻ എന്നു മുതലാണ് കൃത്രിമമായിട്ടുള്ള ലൈംഗിക ഉപകരണങ്ങൾ അഥവാ സെക്സ് ടോയ്സ് ഉപയോഗിക്കാൻ തുടങ്ങിയതെന്ന് നമുക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. പക്ഷെ നമുക്ക് കാമസൂത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, അതിൽ പോലും ഈ കൃത്രിമമായിട്ടുള്ള ലൈംഗിക ലിംഗത്തെക്കുറിച്ചും അതിന്റെ ഉപയോഗ രീതിയെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. എന്താണ് സെക്സ് ടോയ്സ് അഥവാ ലൈംഗിക കൃത്രിമ ഉപകരണങ്ങൾ? ഇത് ഏതൊക്കെ ടൈപ്പാണുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈംഗിക സംതൃപ്തിക്ക് ആവശ്യമായിട്ട് ഉപയോഗിക്കുന്ന കൃത്രിമമായിട്ടുള്ള ലൈംഗിക ഉപകരണങ്ങളെയാണ് സെക്സ് ടോയ്സ് എന്ന് വിളിക്കുന്നത്. ലൈംഗിക ഉപകരണങ്ങളുടെ ഉപയോഗം അത്ര ശരിയാണോ എന്നുള്ളത് ഇനിയും ശാസ്ത്രം അത്ര ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്നും ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ വിൽക്കുന്നത് ഇന്ത്യയിൽ നിയമവിരുദ്ധമായിട്ടാണ് കാണുന്നത്. ലൈംഗിക ഉപകരണങ്ങളെ രണ്ടായിട്ട് തിരിക്കാവുന്നതാണ്. അത് ആദ്യത്തേതെന്ന് പറയുന്നത് സ്വയം അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ പങ്കാളികൾക്ക് ഒരുമിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതിൽ ആദ്യത്തെ വിഭാഗത്തിൽ വരുന്നതാണ് സ്ത്രീയുടെയും പുരുഷന്റെയും രൂപത്തിലുള്ള പാവകൾ, അതല്ലെങ്കിൽ സ്ത്രീ പുരുഷ ലൈംഗിക അവയവങ്ങളുടെ രൂപത്തിലുള്ള കൃത്രിമമായിട്ടുള്ള ഉപകരണങ്ങൾ, വൈബ്രേറ്ററുകൾ, ഇവയെല്ലാം തന്നെ നമുക്ക് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ലിംഗയോനി ബന്ധം കുറച്ചും കൂടെ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലൂബ്രിക്കന്റുകൾ, ഹൃദ്യമായിട്ടുള്ള ഗന്ധം പരത്തുന്ന മസാജിങ് ക്രീമുകൾ, അതല്ലെങ്കിൽ നല്ല ഗന്ധം പരത്തുന്ന മെഴുകുതിരികൾ, ഇതിനെ നമുക്ക് പ്രണയ മെഴുകുതിരികൾ എന്നാണ് വിളിക്കപ്പെടുന്നത്. അതേപോലെ ചെറിയ സ്ട്രാപ്പുകൾ, കയ്യാമങ്ങൾ, ഇവയെല്ലാം തന്നെയും രണ്ടാമത്തെ വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ലൈംഗികോപകരണങ്ങൾ വിൽക്കുന്നത് ഇന്ത്യയിൽ നിയമവിരുദ്ധമാണ്. I P C, അതായത് ഇന്ത്യൻ പീനൽ കോഡ് സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അനുസരിച്ചിട്ടാണ് ഇത് കുറ്റകരമാവുന്നത്. സെക്സ് ടോയ്സ് ഏതൊക്കെ തരത്തിലുള്ളതാണെന്നും അതുപോലെ തന്നെ ഇത് നിയമവിരുദ്ധമാണെന്നും നമുക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിലവാരമുള്ള കളിപ്പാട്ടങ്ങൾ മാത്രം ഉപയോഗിക്കുക. അതായത് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നവയോ മുറിവേൽക്കുന്ന രീതിയിലുള്ളതൊക്കെയും പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കേണ്ടതാണ്. ഉപയോഗിക്കുന്നതിന് മുൻപും അതിനുശേഷവും അണുവിമുക്തമാക്കാൻ ഒരു കാരണവശാലും മറന്നു പോകരുത്. ഒരാൾ ഉപയോഗിച്ചത് മറ്റൊരാൾ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഏത് സെക്സ് ടോയ് ആണ് ഉപയോഗിക്കുന്നതെങ്കിലും കൃത്യമായിട്ട് അതിന്റെ ഉപയോഗ രീതി അറിഞ്ഞിരിക്കണം. ഇങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിക്കേണ്ട രീതിയെങ്കിൽ പോലും കഴിയുന്നതും ഇത്തരത്തിലുള്ള സെക്സ് ടോയ്സ് ഒഴിവാക്കുക. ദമ്പതികൾ ലൈംഗിക ബന്ധത്തിന് തന്നെ പ്രാധാന്യം നൽകുക. ഇപ്പൊ പങ്കാളികൾ ഇല്ലാത്തവരാണെങ്കിൽ സ്വയംഭോഗത്തിനായി ഇത്തരത്തിലുള്ള സെക്സ് ടോയ്സ് ഉപയോഗിക്കുന്നതിന് പകരം കൈവിരലുകൾ തന്നെ ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.